ഒരു പരസ്യചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ഒരു ജ്വല്ലറിയുടേതാണ് പരസ്യം. vinsmera എന്ന പേരിൽ കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്ന ജ്വല്ലറിയുടെ പരസ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. 3 ഷോറൂമുകളാണ് ആരംഭിക്കുന്നത് vinsmera കേരളത്തിൽ. 2000 കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിലേക്ക് വരുന്നത്. ചെറിയ കാര്യമല്ല, ചില്ലറക്കാര്യവുമല്ല. ഈ പരസ്യചിത്രം ഇത്രയും ശ്രദ്ധിക്കപ്പെടാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് മോഹൻലാൽ അഭിനയിക്കുന്നു എന്നത് തന്നെയാണ്. വളരെ നല്ല രീതിയിൽ വിസ്മയകരമായി തന്നെ മോഹൻലാൽ പരസ്യചിത്രത്തിൽ അഭിനയിക്കുന്നു. പിന്നെ പരസ്യചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രകാശ് വർമ്മയാണ്. പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധ്യതയില്ല. തുടരും എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആൾ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലേക്കും ഇപ്പോൾ പ്രകാശ് വർമ്മ എത്തിയിട്ടുണ്ടാവും. അദ്ദേഹം അതിനു മുമ്പ് തന്നെ പ്രസിദ്ധനാണ്, ലോകപ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ പരസ്യചിത്രങ്ങളിലൂടെ ലോകം തന്നെ അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പരസ്യചിത്രം സ്വാഭാവികമായും വൈറലാകും. പിന്നെ അതിൻ്റെ കണ്ടന്റ് അതിമനോഹരമാണ്, അതും വൈറലാകാൻ കാരണമായിട്ടുണ്ട്. ഈ വൈറൽ പരസ്യത്തോടൊപ്പം വൈറലാകുന്ന 4 സഹോദരങ്ങളുണ്ട്. അവരെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ പരസ്യചിത്രം ഒന്ന് കാണാം.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ, ഒരു minute. Can I just try the green one? The other one is much better actually.
That one? Where's the necklace? What? The necklace.
It was right there.
Jewelry is missing. What?
Jewellery കാണാനില്ല കേട്ടോ. ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല sir.
What?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാന്യാലയേ ചൊൽക കിം മേ പ്രയോജനം.
ചേട്ടാ.
ആരും കൊതിച്ചു പോകും vinsmera.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഗംഭീരമായിട്ടുണ്ട് എന്ന് ഒറ്റ പ്രാവശ്യം കണ്ടാൽ ആരും പറഞ്ഞു പോകുന്ന പരസ്യചിത്രം തന്നെയാണ്. ഈ പരസ്യചിത്രം തയ്യാറാക്കിയത് vinsmera എന്ന ജ്വല്ലറി ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ്. vinsmera ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നാല് ചെറുപ്പക്കാരെ കുറിച്ച് നമുക്ക് പറയാം. കണ്ണൂർ ജില്ലയിലെ മൊറാഴ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ചു വളർന്ന നാല് ചെറുപ്പക്കാർ. മൊറാഴയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗ്രാമമാണ് മൊറാഴ, കണ്ണൂർ ജില്ലയിലെ മൊറാഴ. ആ ഗ്രാമത്തിൽ നിന്നാണ് നാല് ചെറുപ്പക്കാർ, കൃഷ്ണൻ കാമ്പറത്ത്, ദിനേശ് കാമ്പറത്ത്, അനിൽ കാമ്പറത്ത്, മനോജ് കാമ്പറത്ത് എന്ന നാല് ചെറുപ്പക്കാർ വിദേശത്തേക്ക്, ഗൾഫിലേക്ക് ജോലി തേടിപ്പോവുകയും അവിടെ സ്വർണത്തിൻ്റെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നത്. അവർ അപ്പോഴും നാട് മറന്നില്ല. അവർ കണ്ണൂരേക്ക് തിരിച്ചു വരികയും കണ്ണൂരിൽ ഒരു ആഭരണ നിർമ്മാണശാല സ്ഥാപിക്കുകയും ചെയ്തു. 400 പേരാണ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ബ്രാൻഡുകൾക്കെല്ലാം സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നത് ഇതേ ഗ്രൂപ്പാണ്. അവരാണ് ഇപ്പോൾ 3 ഷോറൂമുകൾ കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. ആ ഷോറൂമുകളുടെ ബ്രാൻഡ് അംബാസിഡറാണ് മോഹൻലാൽ. എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ മൊറാഴയിൽ നിന്ന് വളർന്നു വന്ന, വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത കൃഷ്ണൻ കാമ്പ്രത്ത്, ദിനേശ് കാമ്പ്രത്ത്, അനിൽ കാമ്പ്രത്ത്, മനോജ് കാമ്പ്രത്ത് എന്നിവർ. അവരുടെ സ്വപ്നമാണ് കേരളത്തിൽ ഒരു സ്വർണ്ണ ബ്രാൻഡ് പടുത്തുയർത്തുക എന്നത്. ചെറിയ പണമല്ല നിക്ഷേപിക്കുന്നത്, 2000 കോടി രൂപയാണ്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നിക്ഷേപം തന്നെയാണ് ജ്വല്ലറി മേഖലയിൽ വരുന്നത്. സ്വാഭാവികമായും കേരളത്തിൽ അത് ചലനങ്ങളുണ്ടാക്കും. ആ ചലനങ്ങളുടെ തുടക്കമാണ് ഈ പരസ്യചിത്രം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതും നാല് സഹോദരങ്ങൾ അവർ ഒന്നിച്ചു നിന്ന് ഒരേ മനസ്സും ഒരേ ശരീരവുമായി പ്രവർത്തിച്ച് നേടിയ നേട്ടങ്ങൾ. ആ നേട്ടങ്ങൾ സ്വാഭാവികമായും ഈ ജ്വല്ലറിയിലും vinsmera എന്ന് പറയുന്ന ജ്വല്ലറിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കും. കേരളത്തിലും അത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമാകും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ തുടക്കമാണ് ഈ പരസ്യചിത്രം. പരസ്യചിത്രം തന്നെ വൈറലായി മാറിയിരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നു എന്നത് ഏത് ദിശയിലേക്കാണ് vinsmera എന്ന ജ്വല്ലറി ഗ്രൂപ്പ് പോകുന്നത് എന്നതിൻ്റെ സൂചന കൂടിയാണ്.